ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗത്തിൽ ലോകമൊന്നാകെ കേഴുന്ന സാഹചര്യമാണ്. ലോകത്തിന് ധാർമ്മികതയുടെ ഒരു ശബ്ദം നിലച്ചുപോയി. ലോകത്തിലെ നിരാലംബരായ പീഡിതരായ സകല മനുഷ്യർക്കുമുള്ള പ്രത്യാശയുടെ ദീപനാളം അണഞ്ഞുപോയി എന്നുള്ള ദുഃഖമാണ് ഈ വിലാപത്തിന് പിന്നിലുള്ളത്. കേവലം ഒരു മതസമൂഹത്തിൻ്റെ ആചാര്യൻ എന്നതിനപ്പുറത്തേക്ക് ഈ ഭൂമിയിൽ സുവിശേഷത്തിൻ്റെ ശബ്ദമാകാൻ, ക്രിസ്തുവിൻ്റെ യഥാർത്ഥ വികാരിയാകാൻ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതം നൽകുന്ന സനാതനമായ സാക്ഷ്യമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ആ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കേണ്ട ഒത്തിരി പാഠങ്ങളുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സുള്ള ഒരജപാലകൻ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കേണ്ടതുണ്ട്. നിരന്തരമായി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. തൻ്റെ രോഗാവസ്ഥകളെയൊക്കെയും അവഗണിച്ചുകൊണ്ട് സഭയുടെ ഇടയ ശുശ്രൂഷ അത് കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാൻ തന്നെ തന്നെ മറന്ന് അദ്ദേഹം അധ്വാനിച്ചു എന്ന് ആ ജീവിതത്തെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിവുള്ള വസ്തുതയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരുപാട് വിമർശനങ്ങളെ നേരിടേണ്ടി വന്ന ഒരു പാപ്പായാണ് എന്ന് നമുക്കറിയാം. കാരണം വ്യവസ്ഥാപിത മാർഗങ്ങളോട് വിശ്വസ്തത പുലർത്തുമ്പോൾ തന്നെ അവയുടെ ഊരാക്കുടുക്കുകളിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത മാർപ്പാപ്പ പുതിയ വഴികൾ വെട്ടിത്തെളിച്ചു. വാതിലുകളും ജനാലകളും തുറന്നിട്ട് സകലർക്കും വേണ്ടി സ്വാഗതമരുളി. ഇതനേകം വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി എന്ന് നമുക്കറിയാം. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ വിമർശനങ്ങളിൽ പതറിയില്ല. ശരിയെന്ന് ഉത്തമ ബോധ്യമുള്ള പരിശുദ്ധാത്മ വെളിച്ചം ലഭിച്ച കാര്യങ്ങളിൽ പരിശുദ്ധ മാർപ്പാപ്പ ധീരതയോടെ ഉറച്ചു നിന്നു. പാപ്പ പറഞ്ഞൊരു പ്രസ്താവന പലപ്പോഴും അനേകർക്ക് ധൈര്യം പകരുന്നൊരു പ്രസ്താവനയാണ്. മാർപ്പാപ്പ പറഞ്ഞു, പണ്ട് കാലത്ത് മതമർദ്ദനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിരാതന്മാരായ ചക്രവർത്തിമാര് നടത്തുന്ന ക്രൂരമായ ശാരീരിക പീഡനങ്ങളായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിലെ മതമർദ്ദനം എന്ന് പറയുന്നത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും ഉപജാപങ്ങളും അതുപോലെ പരദൂഷണങ്ങളുമാണ്. അതിൽ ഭയപ്പെടുന്നവൻ സുവിശേഷത്തോട് പ്രതിബദ്ധതയില്ലാത്തവനാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് ഈ കാലഘട്ടത്തിലെ അജപാലകർക്ക് വലിയ ഊർജം പകരേണ്ട ഒരു ചിന്തയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തി. രക്ഷയെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ, ആത്മീയതയെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുന്ന ചില നിർവചനങ്ങളുണ്ട്. രക്ഷയും ആത്മീയതയും പാപ്പായ്ക്ക് ഒന്ന് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, ദൈവം പിതാവും ഈ ഭൂമിയിലെ സകല മനുഷ്യരും സഹോദരങ്ങളുമാണ് എന്ന അവബോധമാണ് ആത്മീയത. ആ അവബോധം തന്നെയാണ് രക്ഷ എന്ന് മാർപ്പാപ്പ സാക്ഷ്യപ്പെടുത്തി. ഓർക്കുക, ദൈവപിതാവിൻ്റെ മക്കളാണ് ഈ പ്രപഞ്ചത്തിലെ സകല മനുഷ്യരും എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഹൃദയവിശാലതയുടെ പേരാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് നാം തിരിച്ചറിയണം. ചരിത്രം രചിച്ചുകൊണ്ട് അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നു. അബുദാബിയിലെ ഗ്രാൻഡിമാമുമായി അദ്ദേഹം സാഹോദര്യത്തിൻ്റെ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. അബുദാബി ഡോക്യുമെൻ്റ് ക്രൈസ്തവ മതവും ഇസ്ലാം മതവും തമ്മിലുള്ള ഹൃദയബന്ധത്തിൻ്റെ വലിയ പാലമായി ഇന്നും വർത്തിക്കുന്നു എന്ന് നമുക്കറിയാം. മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ പല കോണുകളിൽ നിന്ന് ശബ്ദമുയരുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് ശക്തമായ തിരുത്ത് തന്നു. മതങ്ങൾ സാഹോദര്യത്തിൽ സൗഹൃദത്തിൽ കഴിയുമ്പോൾ മാത്രമേ ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുന്നുള്ളൂ എന്ന്. സാമ്രാജ്യത്വ ശക്തികൾ അധിനിവേശ സ്വഭാവങ്ങൾ ആർജിക്കുമ്പോൾ പാപ്പ ശക്തമായ തിരുത്തലുകളോടെ രംഗത്ത് വന്നു. അത് അമേരിക്കൻ പ്രസിഡന്റാകട്ടെ, റഷ്യൻ പ്രസിഡന്റാകട്ടെ, യൂറോപ്യൻ യൂണിയന്റെ നിലപാടുകളാകട്ടെ, ഫ്രാൻസിസ് മാർപ്പാപ്പ ശക്തമായ തിരുത്തൽ ശബ്ദമായി മാറി. മാനിഷാദ എന്ന് ഇവരുടെ മുഖത്തു നോക്കി പറയാൻ ഈ ഭൂമിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. പാപ്പായുടെ ധീരമായ ഇടപെടലുകളും നിലപാടുകളും ആയിരക്കണക്കിന് അഭയാർത്ഥികളുടെ ജീവൻ രക്ഷിച്ചു എന്ന് നമുക്കറിയാം. അനേകം യുദ്ധങ്ങൾക്ക് വിരാമമിടാൻ പാപ്പായുടെ ധാർമ്മിക ശബ്ദത്തിന് കഴിഞ്ഞു എന്ന് നമുക്കറിയാം. പരിശുദ്ധ പിതാവ് സമാധാനത്തിൻ്റെ അപ്പസ്തോലനായി നിലകൊള്ളാനില്ല എന്നുള്ളത് ഈ ലോകത്തൊരു ശൂന്യതാബോധം സൃഷ്ടിക്കുന്നുണ്ട്. പരിശുദ്ധ പിതാവിൻ്റെ ചിന്താധാരകളെ അനസ്യൂതം പിന്തുടരുന്ന ഒരു പിൻഗാമിയെ നമുക്ക് ദൈവം നൽകും എന്ന വിശ്വാസമാണ് ഈ സങ്കട നിമിഷങ്ങളിൽ നമുക്ക് പ്രത്യാശ പകരുന്നത്.
സഭയുടെ ഭരണക്രമത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവിന് വ്യക്തമായ ധാരണകളുണ്ടായിരുന്നു. ഏകപക്ഷീയമായ അധികാര വിനിയോഗമല്ല സഭാഭരണമെന്നത്, മറിച്ച് അത് കൂട്ടായ്മയുടെ സിനഡാലിറ്റിയാണ് എന്ന് പാപ്പ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടു നമ്മെ തിരുത്തലിൻ്റെ വഴിയിലൂടെ നടത്തിയിരുന്നു എന്നുള്ളതാണ് സത്യം. സംസാരിക്കുന്നതിനേക്കാൾ അപരനെ കേൾക്കുന്നതാണ് അജപാലനത്തിൻ്റെ യഥാർത്ഥ ആധ്യാത്മികത എന്ന് പാപ്പ നൽകിയ ആ പാഠം എല്ലാ അജപാലകർക്കും പാഠപുസ്തകമായി പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവിനെ തന്ന നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ പിതാവിനെ നിത്യസമ്മാനത്തിനായി വിളിച്ച ദൈവപിതാവിൻ്റെ തിരുഹിതത്തിന് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. ഇത്രയും കൃപ നിറഞ്ഞ വ്യക്തമായ സുവിശേഷ ബോധ്യങ്ങളുള്ള ഒരു പരിശുദ്ധ പിതാവിൻ്റെ കീഴിൽ പതിറ്റാണ്ടിലേറെ നമുക്ക് ശുശ്രൂഷ ചെയ്യാനും പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്ക് അന്യോന്യം അഭിനന്ദിക്കുകയും ചാരിതാർത്ഥ്യമടയുകയും ചെയ്യാം. നമ്മുടെ മാതൃസഭയായ സിറോ മലബാർ സഭയോട് പരിശുദ്ധ പിതാവിന് അതിരറ്റ സ്നേഹമുണ്ടായിരുന്നു. ഈ സഭയുടെ ശക്തിയെക്കുറിച്ച് പരിശുദ്ധ പിതാവിന് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. നിരന്തരം ഈ വിഷയത്തെക്കുറിച്ച് പാപ്പ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ചെറിയ പ്രതിസന്ധികളൊക്കെ ഈ സഭയുടെ ചില കോണുകളിൽ രൂപപ്പെട്ടപ്പോൾ അതെങ്ങനെയാണ് തിരുത്തേണ്ടത് എന്ന് കൃത്യമായ ദിശാബോധത്തോടെ പാപ്പ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. അതിന് വിരുദ്ധമായ വിഘാതമായ പ്രതികരണങ്ങളുണ്ടായപ്പോഴും പാപ്പ ഈ സഭയെ ഓർമ്മിപ്പിച്ചത്, നിങ്ങൾ കൂട്ടായ്മയിൽ പോണം, ഒരു പിളർപ്പിൻ്റെ വഴിയിലേക്ക് ഒരിക്കലും നടക്കരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. സഭയുടെ കൂട്ടായ്മയും ഐക്യത്തിനും വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം എന്ന പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങളും പരിശുദ്ധ പിതാവിൻ്റെ ഉപദേശങ്ങളുമാണ് ആത്യന്തികമായി നമ്മുടെ സഭയെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിഭാഗീയതയ്ക്ക് വേണ്ടി വാദിക്കുന്നവർക്കും പിളർപ്പ് കണ്ട് ആനന്ദിക്കാൻ ശ്രമിക്കുന്നവർക്കും പരിശുദ്ധ പിതാവിൻ്റെ നിലപാടുകളും നിർദ്ദേശങ്ങളും നിരാശ പടർത്തിയെങ്കിൽ അതിൽ ആരും സങ്കടപ്പെടേണ്ടതില്ല. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ഐക്യത്തിൻ്റെ പാപ്പായായിരുന്നു, പരിശുദ്ധ പിതാവ് സ്നേഹത്തിൻ്റെ പാപ്പായായിരുന്നു. ആ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടായിരുന്നു. ധൂർത്തപുത്രന്മാർക്കും മൂത്തപുത്രന്മാർക്കും ഈ പാപ്പായുടെ ഹൃദയത്തിൽ ഒരുപോലെ ഇടമുണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് സമകാലിക പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ നമുക്ക് ശരിയായ ദിശാബോധം പകരും എന്ന് ഓർമ്മിക്കും. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇനിയുള്ള സഭാജീവിതത്തിലുടനീളം നമുക്ക് മങ്ങാത്ത പ്രകാശമായി കൂടെയുണ്ടാകും. സ്വർഗത്തിൽ നമുക്ക് വഴിവിളക്കായി കൂട്ടിനുണ്ടാകും എന്ന വിശ്വാസം ഈ സങ്കടകാലത്തെ അതിജീവിക്കാൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവത്തിന് സ്തുതി.